Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇന്നലെ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്ത ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്യാതെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. സോ കുറച്ചും കൂടി മാർക്കറ്റ് താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടേക്കാണ്. അതുപോലെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചും നമുക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. വീണ്ടും നോക്കുകയാണെങ്കിൽ നമുക്ക് എത്താവുന്ന സാധ്യതയുള്ള അടുത്ത റേഞ്ച് എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പൊ ഇത്രയും ഇന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന് താഴേക്കൊക്കെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതായത് ഈ ഒരു ലോയിലേക്കൊക്കെ എത്താനുള്ള സാധ്യത ഉണ്ട്. ഒരുപക്ഷെ ഇന്നെത്തുമെന്ന് അറിയില്ല. എനിവേ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നോക്കാം. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുമ്പോൾ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അത് ഓൾറെഡി എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ലെവൽ വരെ മാർക്കറ്റ് എത്താവുന്നതാണ്. അപ്പോൾ സോ അവിടെയും നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് അനാലിസിസ് നോക്കാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴെ നിന്നുള്ള സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Triple one five seven two, one one three zero nine one, അടുത്തത് one one four one nine one, one one five five seven zero, അടുത്തത് one one six four three zero, one one seven six four nine, അടുത്തത് one one nine six four eight and one two zero nine four seven.
One two one eight four seven, one two three one zero six. പിന്നെ ഉള്ളത് ഓൾ ടൈം ഹൈ ആണ്, അത് തൽക്കാലം മാർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഈ ഒരു ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ആദ്യത്തെ ഏരിയ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ്. ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം ഒരുപക്ഷെ ഒന്ന് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ഒരുപക്ഷെ മുകളിലേക്ക് പോവാം. മുകളിലേക്ക് പോയിട്ട് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്കും എത്താം. അവിടെ നിന്നിട്ടും റെസിസ്റ്റൻസ് എടുത്തിട്ട് ചിലപ്പോൾ വീണ്ടും മാർക്കറ്റ് ഒന്ന് നല്ലോണം താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക്, അതായത് ഇപ്പൊ സപ്പോർട്ട് എടുത്തിരിക്കുന്ന ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു ആക്ഷൻ ഇവിടെയും സംഭവിക്കാം, ഫസ്റ്റ് റെസിസ്റ്റൻസിലും സംഭവിക്കാം. അതും അത് എങ്ങനെയാണ് മാർക്കറ്റിന്റെ കൺഫർമേഷൻ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്കത് കൺഫേം ചെയ്യാൻ കഴിയുള്ളൂ. ഇനി അടുത്തത് ഈ ഒരു ഇപ്പൊ നിൽക്കുന്ന മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയുടെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ നല്ലൊരു സ്ട്രോങ് ഏരിയ ഉണ്ട്. ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ നല്ലൊരു സ്ട്രോങ് ഏരിയ ആണ്. ആ ലെവലിലേക്ക് ഒരുപക്ഷെ മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടേക്ക് വന്നതിന് ശേഷം ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് ചെറിയ രീതിയിൽ സപ്പോർട്ട് എടുക്കാം. സപ്പോർട്ട് എടുത്തു കഴിഞ്ഞ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങാന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം നല്ല സ്ട്രോങ് ഉള്ള ഏരിയാസ് ആണ്. മാർക്കറ്റ് നല്ല ക്ലിയർ ആയിട്ട് ബ്രേക്ക് ഔട്ട് തന്ന് വീണ്ടും റെസിസ്റ്റൻസ് എടുത്ത ലെവലുകളാണ്. ഇവിടെ നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ ഈ ഒരു ലെവല് നോക്കിയാൽ കാണാം. അവിടെ എല്ലാം മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പോയ ലെവലുകളാണ്. അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് എൻട്രികൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെയും നോക്കിയാൽ കാണാം ഈ റേഞ്ചിൽ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തന്ന് സപ്പോർട്ട് എടുത്താണ്. അപ്പൊ ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റ് എങ്ങനെയാണ് കൺഫർമേഷൻ തരുന്നത്. ചിലപ്പോൾ ചെറിയ മിനിറ്റിൽ വൺ മിനിറ്റിലോ ത്രീ മിനിറ്റ്സിലൊക്കെ ചിലപ്പോൾ കൺഫർമേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ട്രേഡുകൾ, ബൈ എൻട്രികളും സെൽ എൻട്രികളൊക്കെ കിട്ടാനും സാധ്യതയുണ്ട്. അപ്പൊ അതൊന്നൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളോട് എന്നും പറയുന്ന പോലെ തന്നെ ഈ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത്, പ്രൈസ് റീച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് കൺഫർമേഷൻ കിട്ടുന്നത് എന്ന് ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ചെയ്യരുത്.